Hello, welcome to kitchen and red. ഞങ്ങൾ കൊടൈക്കനാലിലെത്തിട്ടോ. ഇന്നലെ ഞങ്ങളിവിടെ റൂമെടുത്തു. നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒരു 7 o'clock ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഗുണ കേവൊക്കെ കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. പോവാം, അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം.
ഇവിടുത്തെ കാമ്പിട്ടിട്ടാ എന്നാ എന്തൊക്കെയാ പറഞ്ഞു തന്നെ. വയ്യാണ്ട സമയം ആദ്യത്തോടെ കുടിക്കാട്ടാ. നമുക്ക് അങ്ങനത്തെ നോക്കിയേ, അമ്മ തന്നെ കേറുന്നോ?
പിന്നെ അതോ അതന്നെ സാധനം.
സാധനം കണ്ണീരിലാകും. ഗൈസ്, ഇന്നലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ തുറക്കാൻ പോവാ. 3, 2, 1. എന്റെ മോനെ, എന്താ?
ആ പൂമ്പാറയുണ്ട്, പൂമ്പാറയും.
പൂണ്ടി.
ആ, അത് പോയി ഗ്രാമങ്ങൾ അത് നോക്കിയിട്ടുണ്ട് വരാം.
അത് ഗൈസ്, നമ്മള് പൂമ്പാറയുടെ വ്യൂ കേട്ടോ. പൂമ്പാറയ്ക്ക് ഇറങ്ങില്ല, ഭയങ്കര അടിയിലാ. കാണുമ്പോ പേടിയാ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, അടിയിലേക്ക് ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്. ഇറങ്ങി എന്നെ കൊല്ലവര്. നോക്കട്ടെ, ഞാൻ എവിടം വരെ എത്തുന്നുള്ളതാണ് ഡൗട്ട്. ഇവിടെ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടം വരെ എത്തുള്ളൂ. വന്നിട്ടാ.
ആ, ഏത്? അതെവിടെയാ? അവിടെ ടിക്കറ്റ് എടുക്കണം.
ഓരോ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ക്യാമറയ്ക്ക് പൈസ കൊടുക്കണോ? വീഡിയോ ക്യാമറയ്ക്ക്, ഹാൻഡി ക്യാമറ, ഫോണിന് പൈസ കൊടുക്കണോ? ഉണ്ടല്ലേ ഗൈസ്, ഇവിടെ ഇന്ത്യൻസിന് 10, 50 എല്ലാത്തിനും കൂടി. ടിക്കറ്റ് കൗണ്ടർ 3000 പോയിന്റ് ആട്ടോ. ഗൈസ്, ടിക്കറ്റ് മേടിച്ചു. എന്റെ മക്കളെ, ഇവിടുത്തെ കോടമഞ്ഞ, എന്റെ പൊന്നെ. അവരെവിടെ? ആ മുല്ലപ്പൂ മേടിക്കാൻ നിൽക്കാര്.
അവിടെ പെട്ടെന്ന് വന്നു. ഏത്?
നമ്മളപ്പോ മഞ്ഞന്നേ നമ്മള്. ഓ എന്റെ മുമ്മ, അച്ഛക്ക് തണുത്തിട്ട് ചാവുക. അയ്യോ ഗൈസ്, എന്റെ തല കറങ്ങുന്നു ഗൈസ്,
അത് ഫോട്ടോ എടുത്തരാം. ഇതിന് മുകളിൽ നിൽക്കാം.
തണുത്ത് ചാവുക
മുകളിൽ നിൽക്ക്, പേടിക്കണ്ട, നിൽക്ക്.
ഗൈസ്. നമ്മള് ഇത് മേടിക്കാൻ പോവാട്ടോ. എന്താ പറയാ, കോൺ മസാല കോൺ. നമുക്കപ്പോ ഇത് മേടിക്കാം. അയ്യോ, ഇതെങ്ങനെ ചൂടച്ചാ, ഇതെങ്ങനെ കഴിക്കാ
ആ,
ഗൈസ്?
കളിപ്പാട്ടം കൂമ്പടിക്കാം നമുക്ക്.
സ്റ്റാർട്ട് ചെയ്താ, സ്റ്റാർട്ട് ചെയ്താ ഗൈസ്. കോണാട്ടാ, ഭയങ്കര ചൂടാ, ടേസ്റ്റ് ഉണ്ട്.
മസാല കഴിച്ചാല് എരിവുണ്ടാവും.
എന്നാ ഇത് കഴിക്ക്.
വേണോ വെച്ചോ.
മസാല ഇട്ടില്ല, ഛർദിക്കാൻ വന്നാലേ. പക്ഷെ എന്നെ ഉള്ളിൽ കയറ്റി. അയ്യോ, ഓക്കെ വാ പോവാ ഗൈസ്. മഴ പെയ്യാൻ ട്ടാ. എന്റെ ഉള്ളിൽ നിൽക്കാൻ എനിക്ക് ഒന്നാമത് പനിയാ, പനിയും ജലദോഷം.
ശരിക്കല്ലേ നോക്കിപ്പോ.
പൊക്കോ പൊക്കോ.
ഗൈസ് മഴ മഴ.
കൊട ഇവിടെ ഉണ്ടായത് നന്നായി. കാശുണ്ടെങ്കിൽ കൊട മേടിക്കാം നമുക്ക്.
എന്ത് തണുപ്പാന്ന് പറയൂ ക്യാമറ.
അത് നോക്കാം, അതൊക്കെ നോക്കിയത്.
ആ ഗൈസ് ഒറ്റ പൊന്നെ, അവിടെ എന്താ ചോളം കഴിക്കാണ്ടെങ്കിൽ അപ്പൊ തന്നെ മഴ തുടങ്ങി. അയ്യോ, അച്ഛനും അച്ഛമ്മയുടെ പോട്ടാ പോണേ. അവിടെ മുമ്പിൽ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പൊ കൊടൈക്കനാലിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് പറ.
നടക്ക് നടക്ക്.
14 നേരെ രാത്രി നോക്കിയപ്പോ 14 ഡിഗ്രി ആയിരുന്നു. കാരണം നല്ല വഴുക്കലുണ്ട് ഗൈസ്. ഞാൻ ശരിക്കും പറഞ്ഞ ചെറുപ്പത്തിൽ എനിക്ക് 3 വയസ്സായപ്പോഴാണ് ഞാൻ വന്നത് കൊടൈക്കനാലിലേക്ക്. അപ്പൊ എനിക്കൊരു കുന്തം ഓർമ്മയില്ല. ടെക്നിക്കലി ഇതിപ്പോ എൻ്റെ ഫസ്റ്റ് ടൈം ആയില്ലില്ല. ഞാൻ മുമ്പിലേക്ക് വെച്ചിട്ടില്ല, ഞാൻ നനയുണ്ട്.
നീ അത് വേണം വണ്ടിയിൽ കൊണ്ടുവച്ചോ.
വേണ്ട, നടന്നോ. നമ്മളെല്ലാരും ഫോട്ടോ എടുത്താ പറ്റൂട്ടാച്ചാ. ഞാൻ വെറുതെ അല്ല കൊണ്ടുവരണേ.
മഴയത്ത് ക്യാമറ എടുക്കാൻ പറ്റില്ല.
ആ, ഞാൻ കൊട പിടിക്കാം, അച്ഛൻ എടുത്താ മതി.
പഠിക്കല അമ്മ, പതുക്കെ വന്നാ
ഗൈസ് മഴ സമയം ഇപ്പോ നടക്കണ ഫുട്ടേജൊക്കെ എടുക്കാൻ പറ്റില്ല, നേരെ തണുപ്പായതുകൊണ്ട്. ഞാൻ അവിടെ ഗുണാക്കേവ് ഭാഗത്ത് എത്തിയിട്ട് കാണാം.
ഏതോ നല്ല വിശപ്പുണ്ട്.
നമ്മള് ഈ ഹോട്ടലിന് നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റും ഭയങ്കര വ്യത്യാസമാണ്. ഇത് തട്ടുകടയിൽ മേടിക്കണുണ്ടല്ലോ എന്റെ മോനെ. ചായ എങ്ങനെയുണ്ട്?
കോഫി, ഞാൻ കോഫി മേടിച്ച് ആ ക്ലോസിൽ എടുക്കറ.
കാണിക്ക് ചായ. പളി മൂഞ്ചിപ്പോയി, കൊട താഴെ മാറി. പോറോ ഗൈസ്, നമ്മള് പോവാട്ടോ. ഗുണാക്കേവിലേക്ക് കിടക്കുകയാണ് ഗൈസ്. മഴ ഇപ്പൊ ഇത് കുറഞ്ഞു, രണ്ട് പവർ കുറഞ്ഞു. ഒരേ പതുക്കെ പതുക്കെ പറഞ്ഞ. എന്തായാലും നിങ്ങളെ ഞാൻ ആ സ്റ്റേഴ്സ് കയറിയിട്ട് കാണാം. തണുത്ത് ഇറക്കിയട്ടൂടെ. മഴ കാരണം എൻ്റെ ഇപ്പൊ ക്യാമറ മൊത്തം ഇങ്ങനെ ഗ്ലിച്ച് മാതിരി. ഷോ, ക്രോക്സ് ഇട്ട് ഇത് കൊടുത്തൊന്നും വരാൻ പാടില്ല, സത്യം പറയാം. കിടക്കൂട്ടോ ഗൈസ്. നമ്മുടെ ഗുണാക്കിയ കേട്ടാ. ഇതാ ആ കാണുന്ന സ്ഥലം കണ്ടാ, ഇതവിടെ ഇതാ മേലെ കൂടെയാണ് അവര് അവിടെയാണ് അവര്, അവിടെ ആ സ്ഥലത്ത് കൂടെയാണ് അവര് നമ്മുടെ ഇവിടേക്ക് ഇറങ്ങിയത്. എങ്ങോട്ട്? അടിയിലേക്ക്, ഗുണക്കേവിലേക്ക്. ഇവിടെ ഇതാണ് സാധനം. ഇത് എവിടെ നിന്ന് കാണാം? കേരള എന്റെ മോനെ, ഇത് കൂടൊക്കെ ആ ശരിക്കുള്ള ആൾക്കാർ പോയി എന്ന് പറയുമ്പോ ഇതിപ്പോ എന്താ ചെയ്യാൻ നോക്കാം. സുഭാഷി അച്ഛാ കേവണോ? കാണിച്ചു തരുമോ? അല്ലല്ല, അതാ കാണാൻ പറ്റില്ല. ആ നിക്ക്.
என்ன வேணுமா?
என்னங்க சார்?
கேரட்டுக்கு என்ன விலை?
சார் கேரட் இது 50 ரூபா, இதுவும் 50 ரூபா.
லம்ஸ் 100 ரூபா.
இதில் இலை இருக்குதுனால கம்மியாக இருக்குது, இதில் இலை இல்லாதனால நிறையா இருக்கு. ஆனால் எல்லாமே ஃப்ரெஷ் தான்.
എല്ലാം ഫ്രഷ്.
கழுவாக்குள்ள உடஞ்சிருச்சு சார். இது பாருங்க, நீங்கள் பிடிச்சிருக்கிறதா உடைய போகுது, உடைய போகுது கேரட்டு.
അതെയാ?
ஆமாங்க சார்.
ഇത് ഇപ്പൊ എത്ര?
சார் இதுவும் 50, இதுவும் 50.
പിടിച്ചോ.
இது ஏன் பாக்கெட்டு? பாக்கெட்டே நிறையா இருக்குல்ல உங்களுக்கு. எத்தனை சார் போட? பைக்கு
അത് പോകുന്നത് ഓരോ ഇത് പോതും.
ரெண்டு போட்டுருவா?
ഇതും പോകും.
இதில் ஒன்று, அதில் ஒன்றா சார்?
ഇത് പാക്കറ്റ് 50?
ஆமாம் சார்.
അപ്പൊ രണ്ട് പാക്കറ്റ് പോരും. ഇത് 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 ഒന്ന്, അതൊന്ന്. നല്ലത് ഇത്.
இதே போட்டுக்கோங்க. வேறு சார் பொம்மை சார்.
നിങ്ങളുടെ കയ്യില് ഇത് ഇത് വേണോ? ഇതെന്താ വില?
வேணுமாங்க? அது 100 ரூபா சார். ஸ்டார் பழம் சார், நல்ல மதுரம் சார். ஒரு புளிப்பு இருந்தால் நீங்கள் காசே தரோம்.
100 രൂപയാ?
പുളിയില്ലാത്തയാ?
புளிப்பு பழம் இருக்கு சார், அதெல்லாம் 50 ரூபா. இங்கே எனக்கு போட மாட்டேங்குது.
ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
இந்த டேஸ்ட் தரோம்.
எனக்கு ஒன்று டேஸ்ட். ஐயா, எனக்கு ஒரு டேஸ்ட்.
പുള്ളിയാ.
ഇത് പുളിയില്ല.
ஒரு புளி இருக்காது சார்.
ഇതിപ്പോ എത്ര ഇത് എത്ര? ഓ, ഇത് അര കിലോ വരെ ഇല്ലല്ലോ.
கால் கிலோவுக்கு ஒரு 50 கிராம் கூட.
അത് നമുക്ക് ഇപ്പൊ പോണ വഴിക്ക് എന്തെന്ന് നോക്കാം. ഇത് കുഴപ്പമില്ല കൊടുക്കാം. അപ്പോൾ
ഒരു വണ്ടി വരുന്നത് നോക്കിക്കോട്ടാ. അതിന്റെ ലൈറ്റ് മാത്രം കാണാൻ പറ്റില്ല നമുക്ക്. കോടമഞ്ഞ് കൂടെ വരണേ. ബസ് ഇതാ സൈഡിൽ നിന്ന് വരണേ. നോക്കിക്കോട്ടാ, വരുമ്പോ വന്നാൽ മതി. അതൊക്കെ ഹോൺ അടിച്ചിട്ടേ വരണേ. ഒരു മണ്ണാങ്കട്ടി ഇവിടെ കാണാനില്ലേന്നേ. ഇതൊക്കെ ഉണ്ടോ? ലൈറ്റ് കാണാനോ അവിടെ? അപ്പൊ പകുതി എത്തുമ്പോൾ മാത്രമേ കാണുള്ളൂ. ബാക്കിലൊരു ബൈക്കും വരുന്നുണ്ട്. കണ്ടോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ Kodaikkanal trip ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.